നമസ്കാരം. അങ്ങ് പ്രയാഗ്രാജിൽ മഹാകുംഭമേളയൊക്കെ നടക്കുന്നുണ്ട്. നല്ല കാര്യം, നടക്കട്ടെ. അതിനകത്ത് പങ്കെടുക്കാൻ കഴിയുന്നവർ പങ്കെടുക്കട്ടെ. വിശ്വാസികളും അവിശ്വാസികളുമൊക്കെ കൂട്ടം കൂട്ടമായി നിന്ന് ഗംഗയിൽ മുങ്ങിക്കുളിക്കട്ടെ, നല്ല കാര്യം. അതിനൊന്നും ഞാനും എതിരല്ല. ഇതാ ഇവിടെ ഒരു വാദം, അതായത് പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിലുണ്ടല്ലോ, ആ മഹാകുംഭമേളയിൽ മുപ്പത് പേരാണ് തിരക്കിൽപ്പെട്ട് മരിച്ചത്. ആ സംഭവത്തെക്കുറിച്ച് ബി ജെ പിയുടെ ഒരു എം പിയോട് ചോദിച്ചപ്പോൾ, ബി ജെ പിയുടെ എം പി മാത്രമല്ല, അവർ ബോളിവുഡിൻ്റെ പഴയ ഡ്രീം ഗേളുമായിരുന്ന ഹേമമാലിനി പറയുന്നത് ഇതൊന്നും വലിയ കാര്യമല്ലെന്നാണ്. ഗംഗാ യമുന സരസ്വതി സംഗമത്തിൽ തനിക്ക് നന്നായി കുളിക്കാൻ കഴിഞ്ഞു അല്ലെങ്കിൽ സ്നാനം ചെയ്യാൻ സാധിച്ചു എന്ന് മാത്രമാണ് ഈ ചോദ്യത്തോട് ഹേമമാലിനി പ്രതി പ്രതികരിച്ചത്. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ വളരെ നന്നായിട്ടാണ് കുംഭമേള നടത്തുന്നത് എന്നുകൂടി അവർ പറയുന്നുണ്ട്. എല്ലാം വളരെ നന്നായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള അഭിപ്രായം മാത്രമാണ് ഹേമമാലിനിക്കുള്ളത്. മരണപ്പെട്ടവരുടെ കാര്യം വലിയ പ്രശ്നമുള്ളതല്ല. ഇത്രയധികം പേർ വരുന്നിടത്ത് തിരക്ക് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നും ഇത്തരം സംഭവങ്ങളൊക്കെ സ്വാഭാവികമാണെന്ന് എം പി പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ. അപകടത്തെ പെരുപ്പിച്ചു കാണിക്കുകയാണ് എന്ന് കൂടി അവർ പറയുന്നു. മുപ്പത് പേരാ മരിച്ചത്, ഒരാൾ മാത്രമല്ല, ഒരാളാണെങ്കിലും ശരി മുപ്പതാണെങ്കിലും. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ മുപ്പതല്ല, കൂടുതൽ പേർ മരിച്ചിട്ടുണ്ട് എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണം വരുന്നുണ്ട്. അപകടത്തിൽ നിരവധി മരിച്ച നിരവധി പേരുടെ മൃതദേഹങ്ങൾ നദിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സമാജ്വാദി പാർട്ടി എം പി അടക്കമുള്ളവർ പറയുന്നത്. കാരണം ജയാ ബച്ചൻ അടക്കം ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. യു പി എ സർക്കാർ യഥാർത്ഥ മരണങ്ങളുടെ എണ്ണം മറച്ചുവെക്കുകയാണ് എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തെ ഹേമമാലിനി തള്ളിക്കളഞ്ഞു. പക്ഷേ തെറ്റായ കാര്യങ്ങൾ പറയുക എന്നതാണ് അവരുടെ ജോലി എന്നൊക്കെ പറഞ്ഞ്, അതായത് വിശുദ്ധ വിശുദ്ധമായിട്ടുള്ള സ്നാനമാണ്, അത് നടത്താൻ തനിക്ക് അവസരം ലഭിച്ചത് വലിയ മഹാഭാഗ്യമായി കാണുന്നു എന്നൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞ് ചിരിച്ചുല്ലസിക്കുവാൻ ഹേമമാലിനിക്ക് കഴിയുന്നു. അതേസമയം ഹേമമാലിനിയുടെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടിപ്പോൾ യു പിയിലെ കത്തിഹാറിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ എം പി ആയിട്ടുള്ള താരിഖ് അൻവർ രംഗത്തെത്തി. ആരെങ്കിലുമൊക്കെ പ്രതികരിക്കണമല്ലോ. കാരണം തിക്കിലും തിരക്കിലും പെടുന്നതിൻ്റെ അനുഭവം ഹേമമാലിനിക്ക് അറിയില്ല എന്നാണ് താരിഖ് അൻവർ പറയുന്നത്. കാരണം അവരതൊന്നും അറിയാറില്ല, ഹേമമാലിനി ആണെങ്കിലും ആരാണെങ്കിലും. ഹേമമാലിനി സന്ദർശിച്ചപ്പോൾ അവർക്ക് വി ഐ പി പരിഗണന നൽകി. പോലീസും ഭരണകൂടവും വി ഐ പികളെ നോക്കുന്നതിനാൽ ഈ മഹാകുംഭമേളയിലെ കാര്യങ്ങൾ അവിടെ അട്ടിമറിക്കപ്പെടുകയും ചെയ്തു. സാധാരണക്കാർക്ക് വേണ്ട ക്രമീകരണങ്ങളെയും സുരക്ഷയെയും കുറിച്ച് അവർക്ക് വിഷമമില്ല എന്നും അതിനാലാണ് ഇതൊരു വലിയ പ്രശ്നമായി തോന്നാത്തത് എന്നും താരിഖ് അൻവർ കുറ്റപ്പെടുത്തുന്നുണ്ട്. താരിഖ് അൻവറിൻ്റെ കുറ്റപ്പെടുത്തലിൽ ശരിയുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപകടത്തിൽപ്പെട്ട ഇരകളെ പരിഹസിക്കുന്നതാണ് ഹേമമാലിനി ചെയ്തതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മൗനി അമാവാസിയുടെ രണ്ടാം ഷാഹി സ്നാനവേളയിലാണ് തിക്കിലും തിരക്കിലുമൊക്കെ വിട്ട് മുപ്പതോളം പേർ കൊല്ലപ്പെട്ടത് എന്നുള്ളത് മറക്കാതിരിക്കുക. അപകടത്തിൽ ഏകദേശം അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപകടത്തെ സർക്കാർ കൈകാര്യം ചെയ്ത നടപടി അത് പ്രതിപക്ഷ നേതാക്കളടക്കം അതിൽ ആശങ്ക ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അത് ശരിയായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സംഭവത്തിൽ ലോക്സഭയിൽ ബി ജെ പി സർക്കാരിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനവുമായിട്ട് എസ് പിയുടെ നേതാവായിട്ടുള്ള അഖിലേഷ് യാദവ് രംഗത്തെത്തി. അദ്ദേഹം ആ അത് അവിടെ ഉന്നയിക്കുകയും ചെയ്തു ലോക്സഭയിൽ. യഥാർത്ഥ മരണസംഖ്യ സർക്കാർ മറച്ചുവെക്കുകയാണ് എന്നുള്ളതാണ് അഖിലേഷ് യാദവിൻ്റെ വാദമെന്ന് പറയപ്പെടുന്നത്. മഹാകുംഭ ദുരന്തത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകേണ്ടതല്ലേ? സത്യം മറച്ചു വച്ചവർ ശിക്ഷിക്കപ്പെടേണ്ടതല്ലേ? കുറ്റബോധമില്ലെങ്കിൽ എന്തിനാണ് കണക്കുകൾ അടിച്ചമർത്തുകയും ഇങ്ങനെ മറച്ചു വയ്ക്കുകയും ചെയ്യുന്നത് എന്ന് ചോദിക്കേണ്ടി വരുന്നു. ഈ ഇരട്ട എഞ്ചിൻ സർക്കാരിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ് എന്ന് പ്രതിപക്ഷ കക്ഷികൾ ആഞ്ഞടിക്കുകയാണ്. മൃതദേഹങ്ങളെടുക്കാൻ മണ്ണുമാന്തിയ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിക്കാൻ വരെ അധികാരികൾ നിർബന്ധിതരായി എന്നുള്ളതാണ്. എന്നിട്ടും ശവത്തെക്കുറിച്ച് കണക്ക് പറയുന്നില്ല. സർക്കാർ ബജറ്റ് നമ്പറുകൾ തുടർച്ചയായി പുറത്തുവിടുകയാണ്. ദയവായി കുംഭമേളയിൽ മരിച്ചവരുടെ കണക്കുകൾ കൂടി നൽകാൻ കനിവുണ്ടാകണം. മഹാകുംഭമേള അപകടത്തിൽ മരിച്ചവരുടെ കണക്കുകൾ, പരിക്കേറ്റവരുടെ ചികിത്സ, മരുന്നുകളുടെ ലഭ്യത, ഡോക്ടർമാരുടെ ലഭ്യത, ഭക്ഷണം, വെള്ളം, ഗതാഗത സൗകര്യം എന്നിവയൊക്കെ വലിയ ചർച്ചാ വിഷയമാ ആകേണ്ടതുണ്ട്. അത് അവതരിപ്പിക്കുവാൻ അഖിലേഷ് യാദവിനെ പോലുള്ള പ്രതിപക്ഷ കക്ഷികൾ തയ്യാറാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മഹാകുംഭമേളയിൽ, പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിലെ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടവരെ നിസ്സാരവൽക്കരിക്കാൻ കാണിച്ച ബി ജെ പിയുടെ നേതാവ് ഹേമമാലിനിയുടെ പ്രസ്താവനയുണ്ടല്ലോ, അത് അപകടകരമാണ്. ഇങ്ങനെ ചിന്തിക്കുന്നവരെ ഒരിക്കലും എം പിമാരാക്കരുത്, ജനപ്രതിനിധികളാക്കരുത്.